അരുമശിഷ്യനായ മാർത്തോമാ, ഭാരതഭൂവിന് റൂഹ നൽകിയ ദാനം. കടലും താണ്ടി അണഞ്ഞു മാർത്തോമാ, മാമല തിങ്ങും മാമുനി.
ജൂലൈ 3 ദുക്റാന പെരുന്നാൾ, സെന്റ് തോമസ് ഡേ.
ശിഷ്യനായ മാർത്തോമാ, ഭാരതഭൂവിന് റൂഹ നൽകിയ ദാനം.
ഇസ്രയേലിലെ ഗലീലി എന്ന സ്ഥലത്താണ് വിശുദ്ധ തോമസ് ശ്ലീഹ ജനിച്ചത്.
മാമല തിങ്ങും മാമുനിമാരുടെ നാട്ടിൽ അസതോമ
അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ വളരെ പാവപ്പെട്ടവരും മീൻപിടുത്തക്കാരും ആയിരുന്നു.
തിരുവചനം
തോമസ് ശ്ലീഹയാണ് ഇന്ത്യയിൽ ക്രിസ്തുമതം പ്രചരിപ്പിച്ചത്. അക്കാലത്ത് ഇന്ത്യക്ക് വിദേശ രാജ്യങ്ങളുമായി കച്ചവട ബന്ധം ഉണ്ടായിരുന്നു. കച്ചവടക്കാരനും ശില്പിയുമായിരുന്ന ഹബാൻ എന്ന വ്യാപാരിയുടെ കപ്പലിലാണ് AD 52 ഇന്ന് കൊടുങ്ങല്ലൂർ എന്നറിയപ്പെടുന്ന മുസിരീസ് എന്ന സ്ഥലത്ത് കപ്പലിറങ്ങിയത്. അന്ന് ചേരമാൻ പെരുമാൾ രാജാവാണ് ഈ രാജ്യം ഭരിച്ചിരുന്നത്. തോമസ് ശ്ലീഹായുടെ പ്രഭാഷണത്തിൽ അത്യാകൃഷ്ടനായി ചേരമാൻ പെരുമാൾ രാജാവ് ക്രിസ്തുമതത്തിന് വേണ്ടുന്ന സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. 20 വർഷക്കാലത്തോളം തോമസ് ശ്ലീഹ കേരളത്തിൽ ഉണ്ടായിരുന്നു. ഈ കാലഘട്ടത്തിലാണ് തോമസ് ശ്ലീഹ ഏഴര പള്ളികൾ എന്നറിയപ്പെടുന്ന ദേവാലയങ്ങൾ സ്ഥാപിച്ചത്.
തൂകി നീ പ്രിയമോടെ തിരുനാമം ഞങ്ങളും ഓർക്കുന്നു. കാൽനടയായി മലനാട്ടിൽ കാൽവരി സ്നേഹം തൂകി നീ പ്രിയമോടെ തിരുനാമം ഞങ്ങളും ഓർക്കുന്നു. മാർത്തോമാ ശ്ലീഹ, നിന്റെ മാർഗമൊരഭിമാനം. മാർത്തോമാ ശ്ലീഹ,
തോമസ് ഇവിടെ വരുമ്പോൾ വടക്കേ ഇന്ത്യയിൽ ഗുണ്ട ഭരത രാജാവുണ്ടായിരുന്നു. ഈ രാജാവിന് കൊട്ടാരം പണിക്കൊരാളെ വേണമായിരുന്നു. ഒരാൾ ക്വാളിഫൈഡ് ആൻഡ് കോമ്പിറ്റൻറ്റ്, കഴിവും യോഗ്യതയുള്ള ആളെ അന്വേഷിച്ചിട്ട് കണ്ടെത്തിയില്ല. അപ്പോഴാണ് തോമസ് വരവ്. ഒരു നിയോഗം പോലെ തോമസ് ദൗത്യം ഏറ്റെടുക്കുന്നു. തോമസ് കൊട്ടാരം ഡിസൈൻ ചെയ്യുന്നു ഓൺ കണ്ടീഷൻ. അതായത് തോമസ് വെച്ച കണ്ടീഷൻ ഇതാണ്, പള്ളി പണിയാൻ സ്ഥലം കൊടുക്കണമെന്ന്. ഗുണ്ടഫ്രസ് രാജാവ് സമ്മതിച്ചു. അങ്ങനെ പള്ളി പണിയാൻ സ്ഥലം കൊടുക്കാമെന്ന് സമ്മതിച്ചതിൻ്റെ പേരിൽ തോമസ് കൊട്ടാരം ഡിസൈൻ ചെയ്ത് കൊടുത്തെന്നാണ് ചരിത്രം പറയുന്നത്. അങ്ങനെ രാജാവ് പള്ളി പണിയാൻ സ്ഥലം വിട്ടുകൊടുത്തു. അതുകൊണ്ടാണ് തോമസ് അറിയപ്പെടുന്നത്. ഭാരതീയർ സംബന്ധിച്ച തോമസ് മീൻപിടുത്തക്കാരൻ മാത്രമല്ല, is an architect. അതുകൊണ്ടാണ് ഇവിടുത്തെ പ്രധാന വഴിപാട് മട്ടം എഴുന്നള്ളിപ്പും. സെയിൻറ്റ് തോമസ് 52 AD കേരളത്തിൽ വരികയാണ്. കേരളത്തിൽ മൊത്തം കൊടുങ്ങല്ലൂർ, വടക്കൻ പറവൂരടുത്തുള്ള കൊടുങ്ങല്ലൂർ കപ്പലിറങ്ങിയെന്നും അവിടെ നിന്ന് അദ്ദേഹം വടക്കൻ പറവൂർക്ക് വരുന്ന സമയത്ത്, കാരണം അന്ന് നിലവിലിരുന്നത് കേരളത്തിലുണ്ടായിരുന്ന യഹൂദ സമൂഹത്തിലെ ഏറ്റവും വലിയ സമൂഹം കോട്ടയ്ക്കാപ്പള്ളിയുടെ അതിർത്തിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് അദ്ദേഹം പോകുന്ന സമയത്ത് റോഡ് സൈഡിലായിട്ട് കുടുംബക്ഷേത്രം കാണുകയും ആ ക്ഷേത്രത്തിൽ ഉത്സവം നടന്ന സമയത്താണ് അദ്ദേഹം പാസ് ചെയ്യുന്നത്. അവിടെ ഉണ്ടായിരുന്ന ജനങ്ങളോട് അദ്ദേഹം സുവിശേഷം പറയാൻ തുടങ്ങിയപ്പോൾ അന്ന് സമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റില്ല. അവർ സമയത്തോളം അവർക്ക് അജ്ഞാതമായിരുന്നു. അവരദ്ദേഹത്തെ പരിശാട്ടിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു ശക്തിയിൽ കൊടുങ്കാറ്റ് വീശി. കൊടുങ്കാറ്റ് വീശിയോടുകൂടി പരിശോധിച്ച പലരും മോഹനപ്പെട്ട് വീണു. കൂടാതെ ഉണ്ടായിരുന്ന ആനയും വിഭ്രാന്തി അനിക്കാൻ തുടങ്ങി. അപ്പോൾ മോഹനദാസ് തോമസ് കുറ്റപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, താങ്കളൊന്ന് എന്തൊക്കെ പുലമ്പിയായി ഉത്സവം അലങ്കോലപ്പെട്ടു, താങ്കളതിന് പരിഹാരം കാണണം, ഇല്ലെങ്കിൽ ഇവിടുന്ന് പോകാൻ അനുവദിക്കില്ലെന്ന് ഭീഷണി ഉയർത്തിയപ്പോൾ അദ്ദേഹം ഇവിടെ അമ്പലക്കുളമുണ്ട്, ആ കുളത്തിൽ വെള്ളമെടുത്ത് അവർ തെളിച്ച് തെളിച്ച് ഏതാനും ജലഗണങ്ങൾ അന്തരീക്ഷം തങ്ങിയിരുന്നു. കാഴ്ചക്കാർ ചിലർക്ക് തീനാളങ്ങളായിട്ട് തോന്നുകയും ചിലർക്ക് രക്തമുള്ള തോന്നുകയും ചെയ്തു. സുവിശേഷ പ്രകാരം അവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ അനുഭവം അവർക്കുണ്ടായി. വെള്ളത്തുള്ളിയിൽ വീണപ്പോൾ എല്ലാം നോർമലായി. അപ്പുറത്ത് നിന്ന് മനുഷ്യൻ സാധാരണക്കാരൻ അവർ അംഗീകരിക്കാണ് ഒരു ദൈവശക്തിയുള്ള മനുഷ്യൻ, മാൻ ഓഫ് ഗോഡ്. എന്നിട്ട് പറഞ്ഞു, താങ്കളതിൻ്റെ അടയാളമായിട്ട് ഇവിടെ എന്തെങ്കിലും ഭാവി തലമുറയ്ക്ക് വേണ്ടി ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം കുരിശാണ്ടെന്ന് നിശ്ചയിച്ചു. പക്ഷേ കുരിശോട് നാട്ട് അമ്പലോത്സവം ഒരു വിഭാഗം എതിർ ഗ്രൂപ്പ്. അന്ന് ഇവിടെ നാടുവാഴി ഉണ്ടായിരുന്നു. നാടുവാഴി സംശയം, നാടുവാഴി തീരുമാനം എങ്ങനെയായിരുന്നു? ഒരാനയെ കൊണ്ട് തടിപ്പിച്ച ആന സ്വന്തം ഇഷ്ടപ്രകാരം തടി എവിടെ കൊണ്ട് വയ്ക്കുന്ന കുരിശ് നാട്ടിക്കൊള്ളാൻ. അന്ന് അമ്പലത്തിൻ്റെ ഉത്സവത്തിൻ്റെ ഭാഗം ഉണ്ടായിരുന്ന ആന ഒറ്റക്കണ്ണനായിരുന്നു, പാർഷ്യൽ ബ്ലൈൻഡ്. ആന തടി എവിടെ കൊണ്ടുവയ്ക്കുന്ന കുരിശ് നാട്ടിക്കൊള്ളാൻ. ഇതായിരുന്നു നാടുവാഴിയുടെ തീരുമാനം. അതനുസരിച്ചുണ്ടായിരുന്ന ആനയ്ക്ക് ദൗത്യേൽപ്പിക്കുകയാണ്. ആന തടിയെടുത്തുകൊണ്ട് നേരെ പോയിട്ട് അമ്പലത്തിനുള്ളിൽ പോയി. അമ്പലത്തിനുള്ളിൽ പോയിട്ട് ബലിപീഠത്തിനടുത്തായിട്ട് ആന തടി വയ്ക്കുന്ന അവിടെ തോമസ് കുരിശായിട്ടാണ്. ഇതിന് ആ കുരിശ് ഇപ്പോഴും നിലവിലുണ്ട് പള്ളിക്കകത്ത്. 32 ഇഞ്ചോളം നീളമുള്ള ഒരു കുരിശാണ്, കരിങ്കൽ കുറ്റിയാണത്. അതിൽ ആലേനം ചെയ്യണ കുരിശ് അപ്പസ്തോലിക് ടൈമിലെ കുരിശാണ്.